നമസ്കാരം. തെക്കു വടക്കിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ VK Cherian. എൻ്റെ കൂടെ ഉള്ളത് അശോക് കർത്ത, നാട്ടിൽ നിന്നും. ഞാൻ ഡൽഹിയിലാണ് ഇരിക്കുന്നത് ഇപ്പോൾ. ഞങ്ങൾ ഇന്ന് ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് കേരളത്തിൽ നിന്ന് വന്ന ഒരു പ്രത്യേകതരം ന്യൂസാണ്. അത് എനിക്ക് തോന്നുന്നു ഇന്ത്യയിലെങ്ങും ഞാൻ കണ്ടിട്ടില്ല. അതായത് കേരളത്തിലെ 8ാം ക്ലാസ്സിൽ ഇനിയും എഴുത്ത് പരീക്ഷ ഉണ്ടാകും. അതിൽ മിനിമം മാർക്ക് മേടിക്കുന്നവർ മാത്രമേ ഒമ്പതിലേക്ക് പോവുള്ളൂ.
പ്രൊമോട്ടഡാണ്.
അത് 9ാം ക്ലാസ്സിലും 10ാം ക്ലാസ്സിലും പിന്നീട് ഉണ്ടാകും. ഇപ്പൊ ഞാൻ ഇത് കേട്ടപ്പോൾ എനിക്ക് അത്ഭുതമാണ് ഉണ്ടായത്. ഞാനും അശോകും ഒക്കെ റെപ്രസെന്റ് ചെയ്യുന്ന ഈ തലമുറ വിഡ്ഢികളല്ലേ. ഞങ്ങൾ 1ാം ക്ലാസ് മുതൽ ഓരോ വർഷവും പരീക്ഷ എഴുതി പാസ്സായിട്ടാണ് ഓരോ വർഷവും കടന്നു കൂട്ടിയത്. 4ാം ക്ലാസ്സിൽ എനിക്ക് നല്ല മാർക്കുണ്ടായിട്ടും പ്രായത്തിന്റെ പരിധി ഇത് എത്താൻ വേണ്ടി ഒരു വർഷം കൂടെ പഠിച്ച ആളാണ്. അപ്പോൾ അശോക്, ഇത് എന്താണ് കാണിക്കുന്നത്? ഇത് പ്രത്യേകിച്ച് ഒരു സ്കൂൾ വിദ്യാഭ്യാസ ഓഫീസർ ആണോ ഡയറക്ടറാണോ പറഞ്ഞത്, ഇപ്പോൾ 10ാം ക്ലാസ് പാസ്സാകുന്നവർക്ക് സ്വന്തം പേരെഴുതാൻ അറിയാൻ വയ്യാത്ത ഒരു തലമുറയാണ് എന്ന് അദ്ദേഹം പറയുണ്ടായി. അപ്പോൾ അതിന്റെ പേരിൽ ഒത്തിരി ബഹളങ്ങളുണ്ടായി. പക്ഷെ ഇത് ഒരു തരത്തിൽ പറഞ്ഞാൽ അത് അംഗീകരിക്കുന്ന സർക്കാർ അംഗീകരിക്കുകയാണ് ഒഫീഷ്യലി. ശരിയാണ്, ഞങ്ങളുടെ കുട്ടികൾക്ക് പേര് പോലും എഴുതാൻ അറിയാൻ വയ്യാത്ത ആൾക്കാരായിട്ട് ആണ് ഞങ്ങൾ പഠിപ്പിച്ച് പാസ്സാക്കി നമ്പർ 1 ആക്കി വിടുന്നത് എന്ന് സർക്കാർ തന്നെ അംഗീകരിക്കുന്നതിന് തുല്യമല്ലേ ഈ പ്രസ്താവന?
അത് ചെറിയച്ഛൻ പറഞ്ഞത് വളരെ വാസ്തവമായൊരു കാര്യമാണ്. കേരളത്തിലെ വിദ്യാർത്ഥികൾക്ക്, അതായത് സർക്കാർ നടത്തുന്ന പൊതുവിദ്യാലയങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് എഴുതാനും വായിക്കാനും വളരെ മോശമാണ് അവരുടെ അവസ്ഥ. അക്ഷരങ്ങളെല്ലാം അറിയില്ല, പിന്നെ കണക്കൂട്ടാൻ അറിയില്ല, ഇതാണ് പൊതുവിജ്ഞാനം വളരെ കുറവ്.
ഈ വിധ കാര്യങ്ങളൊക്കെ വാസ്തവമാണ് ആ പറഞ്ഞതിൻ്റെ അകത്ത്. അല്ലെങ്കിൽ ഒരു വർഷം മുമ്പാണെന്ന് തോന്നുന്നു, DPI, director of public instruction, അദ്ദേഹത്തിന്റെ പേരോർമ്മയില്ല, അദ്ദേഹം പറഞ്ഞു 10ാം ക്ലാസ് പാസ്സാകുന്ന കുട്ടികളുടെ കാര്യം വളരെ ഗതികേടിലാണ്, അവർക്ക് അക്ഷരം എഴുതാനും വായിക്കാനും ഒരു വാചകം തയ്ച്ചെഴുതാനും അറിയില്ല എന്ന് പറഞ്ഞത് വാസ്തവമാണ്. അന്ന് തൊട്ടാണോ അല്ലയോ എന്നറിഞ്ഞൂടാ, ഇതൊരു സാമൂഹികമായിട്ട് ഒരുപാട് ചർച്ച ചെയ്യപ്പെട്ടു. അതായത് സോഷ്യൽ മീഡിയയിലും മറ്റ് മാധ്യമങ്ങളിലൊക്കെ ഇത് ചർച്ച ചെയ്യപ്പെട്ടു. കുട്ടികളുടെ മിനിമം അക്ഷരാഭ്യാസം എങ്കിലും 10ാം ക്ലാസ് പാസ്സാകുമ്പോൾ മിനിമം അക്ഷരാഭ്യാസമെങ്കിലും ഉണ്ടാകണം എന്നൊരു നിലപാടിന്റെ ഭാഗമായിട്ടാണ് ഗവൺമെന്റ് ഇപ്പോൾ 8, 9, 10 ക്ലാസ്സുകളിൽ, 10ാം ക്ലാസ്സിൽ SSLC ഒഴികെ ഉള്ള ക്ലാസ്സുകളിൽ മിനിമം മാർക്ക് വെച്ചത്. മിനിമം മാർക്ക് വെച്ചേക്കുന്നതെന്ന് പറഞ്ഞാൽ 30 മാർക്കാണ് മിനിമം വെച്ചിരിക്കുന്നത്. നമ്മൾ പഠിക്കുന്ന സമയത്ത് അത് 40 മാർക്കായിരുന്നു.
അത് തന്നെ 40.
40-ഓ 40 മാർക്കായിരുന്നു.
അല്ല, ഇതിനൊരു ക്വസ്റ്റ്യൻ സർക്കാർ സ്കൂളിൽ മാത്രമല്ല അതോ സർക്കാർ സിലബസ് ഫോളോ ചെയ്യുന്ന എല്ലാ സ്കൂളിലും ഇതേ പ്രശ്നമില്ലേ ഉള്ളത്?
40 മാർക്കും അല്ല, അതെ, സർക്കാർ, അതായത് എയ്ഡഡ് സ്കൂളിലും ഗവൺമെന്റ് സ്കൂളുകളിലും പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞാൽ CBSE, ICSE പോലുള്ള വിദ്യാഭ്യാസ കാര്യങ്ങളിൽ ഈ സിലബസ് അല്ല അവർ അഡോപ്റ്റ് ചെയ്യുന്നത്. കേരളത്തിന്റെ പ്രത്യേകമായ സിലബസ് അല്ലെങ്കിൽ കേരളം അഡോപ്റ്റ് ചെയ്തിട്ടുള്ള കേരള എഡ്യൂക്കേഷണൽ സിലബസ് അഡോപ്റ്റ് ചെയ്തിരിക്കുന്ന സ്കൂളുകളിലെ വിദ്യാർത്ഥികളെ അഭിമുഖീകരിച്ചുകൊണ്ടാണ് മന്ത്രി ഇപ്പം ഇതാവശ്യമാണെന്ന് പറയുന്നത്. മറ്റ് സ്ഥാപനങ്ങളിൽ അത് കൂടുതലും സ്വകാര്യ മേഖലയിലാണ്. ആ സ്ഥാപനങ്ങളിൽ അവരവരുടേതായ രീതിയിൽ വിദ്യാർത്ഥികളെ മെച്ചപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ടായിരിക്കും.
അല്ല, CBSE-യിലും ISC-യിലും ആ കുട്ടികൾ പോകുന്നതിന്റെ ഒരു രഹസ്യം ഇപ്പോൾ എനിക്ക് മനസ്സിലായി. ഞാൻ ആദ്യം ഇതെന്തോ ഒരു ക്ലാസ്, മിഡിൽ ക്ലാസിന്റെ ഫാഡാണ് എന്നൊക്കെ വിചാരിച്ചു.
അതെ.
പക്ഷെ ഇപ്പോൾ എനിക്ക് മനസ്സിലായി. മാത്രമല്ല, ഞാൻ നമ്മുടെ മാവേലിക്കരയിലെ ബിഷപ്പൂരിലെ ജോൺസൺ സാറിനുമായിട്ട് ഇദ്ദേഹം സംസാരിച്ചു. ആ സമയത്ത് അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹം മലയാളം അധ്യാപകനാണ്. അദ്ദേഹം പറഞ്ഞു, ഇത് ശരിയാണ് ചെറിയാൻ, പക്ഷെ ഇതിനൊരു സൊല്യൂഷൻ ഞാൻ എൻ്റെ മക്കൾക്ക് വേണ്ടി കണ്ടുപിടിച്ചത്. വേറെ അദ്ദേഹം പറഞ്ഞത് 1-ാം ക്ലാസ് മുതൽ 4-ാം ക്ലാസ് വരെയുള്ള അതിൽ കഴിഞ്ഞ പിന്നെ 5-ാം ക്ലാസ്സിൽ ഭാഷയുടെ അതായത് ആ ആ ഈ ഈ എന്നുള്ള ആ ഭാഷ പഠിച്ചതിന്റെ ഒരു റിഫ്രഷർ 5-ാം ക്ലാസ്സിൽ കൊടുത്തു കഴിഞ്ഞാൽ ഈ പ്രശ്നം ഉണ്ടാകില്ല, എഴുതുന്ന പ്രശ്നം ഉണ്ടാകില്ല. ഭാഷ എഴുതാനും കൂട്ടി എഴുതാനും ഉള്ള അറിവ് ഒന്നുകൂടെ ഉറപ്പിക്കുന്നത് 5-ാം ക്ലാസ്സിലാണ്. അങ്ങനെ എൻ്റെ മക്കളോട് ഞാൻ പ്രത്യേകം പറഞ്ഞ് ചെയ്യിച്ചു.
അതുകൊണ്ട് അവർക്ക് ഒരു പ്രശ്നമില്ലാതെ പോയി. ഇത് പരീക്ഷിക്കാവുന്നതാണ്. ഞാൻ പറഞ്ഞു, ഞാൻ അത്ഭുതപ്പെട്ടു പോയി. അത് ഒരു മലയാളം അധ്യാപകൻ തന്നെ പറയുവാണ്, എൻ്റെ കുട്ടികൾ നാലാം ക്ലാസ്സിൽ പഠിച്ചിട്ട് അഞ്ചാം ക്ലാസ്സിൽ പോകുമ്പോൾ, ഞാൻ നാലാം ക്ലാസ്സിൽ പഠിച്ചിട്ട് ചെട്ടികുളങ്ങര സ്കൂളിൽ പഠിക്കാൻ പോയപ്പോൾ ഇംഗ്ലീഷ് പോലും ഞാൻ നേരെ പഠിച്ചു. അതുകൊണ്ടാണ് ഇംഗ്ലീഷ് മീഡിയത്തിലേക്ക് എന്നെ ഇംഗ്ലീഷ് സാറ് തന്നെ പറയുവാണ്, താൻ ഇംഗ്ലീഷ് മീഡിയത്തിൽ പോയാൽ മതി എന്ന് പറഞ്ഞ് വിട്ടതാണ്. അതായത് സ്കൂളിൽ പോകുന്നത് ഭാഷ പഠിക്കാനും അല്ലെങ്കിൽ കണക്ക്, ബേസിക് സംഗതികളാണ് ഇതൊക്കെ. ഭാഷ, കണക്ക്, സയൻസ്, ഇത് മൂന്നും ഇല്ലാതെ എന്താണ് ഈ കേരളത്തിലെ SSLC അല്ലെങ്കിൽ കേരള സിലബസിൽ അവർ ചെയ്യുന്നത് എന്നുള്ളൊരു ചോദ്യം വരുന്നില്ല.
അതുണ്ട്. അത് ഈ സിലബസ് പരിഷ്കരണത്തിന്റെ ഭാഗമായിട്ടാണ് ഈ ഒരു ആപത്തിൽ നമ്മൾ ചേർത്തത്. അതായത് 92-ലാണെന്ന് തോന്നുന്നു DPP സംവിധാനം വന്നു. അന്ന് അതിനെ ഏറെ പിന്താങ്ങിയത് കേരളത്തിലെ ശാസ്ത്ര പരിഷത്താണ്. ആ DPPയുടെ ഒരു വിഷയം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിഞ്ഞ് അനുഭവിച്ച് പഠിക്കുക എന്നുള്ളതാണ് അതിന്റെ സിദ്ധാന്തമായിട്ട് പറയുന്നത്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വിദേശ രാജ്യങ്ങളിലെ ഈച്ച കോപ്പിയാണ്.
ഉം, ഉം,
അവിടെ ജനസംഖ്യ കുറവ്, അധ്യാപകരുടെ ക്വാളിഫിക്കേഷൻ ക്വാളിറ്റിയൊക്കെ വളരെ കൂടിയ അധ്യാപകര്, ക്ലാസ്സിലെ വിദ്യാർത്ഥികളുടെ എണ്ണം കുറവ്.
ഉം,
ഈ ഒരു സാഹചര്യത്തില് ഇപ്പം 6-ാം ക്ലാസ്സോ 7-ാം ക്ലാസ്സോ വരെ കുട്ടികൾക്ക് കളിച്ച് നടക്കുകയും പിന്നെ പുസ്തകം വായന അതുപോലെയുള്ള എന്താണ് നമുക്ക് പ്രാക്ടീസിൽ കൂടെ വിവരം ശേഖരിക്കാവുന്ന ഒരു വിദ്യാഭ്യാസ രീതിയാണ് ഗവൺമെന്റ് എൻവിസേജ് ചെയ്തത്.
ഉം,
ഇതിനെ ഒരുപാട് പേരെന്ന് പറഞ്ഞാൽ പുരോഗമനവാദികൾ ഒരുപാട് പേര് പ്രൊമോട്ട് ചെയ്തു. അതിൻ്റെ തുടർച്ചയായിട്ട് വന്നത് കുട്ടികൾ അക്ഷരപ്പെട്ട കാര്യമെല്ലാം മരത്തെ കയറിയാൽ മതി, അല്ലെങ്കിൽ ടീച്ചർ മരത്തെ കയറി കാണിക്കുക, പാട്ടുപാടി കാണിക്കുക തുടങ്ങിയ കൊണ്ട് കുട്ടികൾ രക്ഷപ്പെടും എന്നാണ് വിചാരിച്ചത്. പക്ഷേ ആ തലമുറ ഇങ്ങ് എത്തിക്കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ അവർക്ക് പറ്റിയ ഒരു കുഴപ്പത്തിനെക്കാട്ടിലും രൂക്ഷമാണ് അടുത്ത ഘട്ടത്തിൽ വന്നത്. അപ്പൊ വിദ്യാഭ്യാസ പരിഷ്കരണം വന്നു കഴിഞ്ഞപ്പോൾ ആദ്യം ചെയ്ത പരിപാടി എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് 97-ലെ നായനാർ മന്ത്രിസഭയുടെ കാലത്താണ് ഈ അക്ഷരപഠനം അങ്ങ് നിർത്തി. അക്ഷരപഠനമില്ല, ഗുണനപ്പട്ടിക പഠിക്കണ്ട, പെരുക്കപ്പട്ടിക പഠിക്കണ്ട, പിന്നെ സങ്കലന പട്ടിക പഠിക്കണ്ട. അതായത് ഗണിതത്തിന്റെയും ഭാഷയുടെ അടിസ്ഥാനമായ ശിലകൾ മുഴുവൻ എടുത്തു മാറ്റി.
എടുത്തു മാറ്റി കഴിഞ്ഞിട്ട് കുട്ടികൾ എന്താണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ കുട്ടികളുടെ അടിസ്ഥാനം പോയി എന്നുള്ളത് അന്നത്തെ ഈ വിദ്യാഭ്യാസ വിചക്ഷണന്മാർക്ക് അത് മനസ്സിലായില്ല. ഇങ്ങനെ ചെയ്താല് കാരണം ഇതൊരു മാസായിട്ടുള്ള വളരെ ബൾക്കായിട്ടുള്ള ഒരു സ്റ്റുഡന്റ് കമ്മ്യൂണിറ്റിയാണ് കേരളത്തിൽ പഠിപ്പിക്കുന്നത്. അവർക്ക് അതിൻ്റെതായ ഒരു ശിക്ഷണ രീതി നമ്മൾ നേരത്തെ തുടർന്ന് വന്നിരുന്നതാണ്. അത് വളരെ പെയിൻഫുൾ ആണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ്, അതായത് കുട്ടികളെ നോവിക്കരുതെന്നൊക്കെ പറഞ്ഞിട്ടാണ് വിദ്യാഭ്യാസ പദ്ധതി ഇങ്ങനെയുള്ള മാറ്റം കൊണ്ടുവന്നത്. പക്ഷേ അതെന്ന് പറയുന്നത് കുട്ടികളുടെ അടിസ്ഥാനം മുഴുവൻ അടപടലെ തകർത്ത് കളഞ്ഞു. ഇപ്പം വളരെ മുമ്പുള്ള കഴിഞ്ഞ, അതായത് ഈ LKG UKG ഒക്കെ തുടങ്ങുന്നതിന് മുമ്പ് നമ്മളൊക്കെ പഠിച്ചിരുന്ന കാലത്തിലുണ്ടായിരുന്ന കുടിപ്പള്ളിക്കൂടങ്ങൾ ആശാന്മാര് അവര് കണക്കും അക്ഷരങ്ങളും ഉറപ്പിക്കും. ക്ലാസ് സ്കൂളിൽ ചെല്ലുന്നതിന് മുമ്പേ ഏതാണ്ട് കണക്കും അക്ഷരങ്ങളും ഉറപ്പിച്ചതിന് ശേഷമാണ് അന്നത്തെയൊക്കെ തലമുറ സ്കൂളിലേക്ക് വന്നത്. അതുകൊണ്ട് അവർക്ക് പിന്നെ അതിൻ്റെ തുടർച്ച പോലെ അല്ലെങ്കിൽ AR ഒക്കെ ഉണ്ടാക്കിയ പാഠപുസ്തകങ്ങൾ, മലയാള പാഠപുസ്തകങ്ങൾ, ഗണിത ഉള്ളൂരാണെന്ന് തോന്നുന്നു ഗണിത പാഠപുസ്തകം തയ്യാറാക്കിയത്. ആ പാഠപുസ്തകങ്ങളൊക്കെ വളരെ കോമ്പാറ്റബിൾ, നമ്മുടെ സമൂഹത്തിന് വളരെ യോജിച്ച വിധത്തിലുള്ള പാഠപുസ്തകങ്ങളായിരുന്നു. അതൊക്കെ എടുത്ത് മാറ്റി. അക്ഷരം പഠിക്കണ്ട, അക്കം പഠിക്കണ്ട, കണക്ക് കൂട്ടുന്നത് കുറയ്ക്കുന്നതെന്നൊന്നും പഠിക്കേണ്ട കാര്യമില്ല. അതൊക്കെ കാൽക്കുലേറ്റർ റീപ്ലേസ് ചെയ്യുന്ന നമ്മളൊരു കാലത്ത് അല്ല, കാൽക്കുലേറ്റർ സഹായിക്കും എന്ന് ഒരുപാട് പേര് വിശ്വസിച്ചു. കാൽക്കുലേറ്റർ സഹായിക്കണമെങ്കിൽ പോലും അക്കങ്ങൾ എന്താണ്, 9ഉം 6ഉം പരസ്പരം മാറിപ്പോകുന്ന വിദ്യാർത്ഥികൾ വരെ ഉണ്ട് ഇവിടെ. ഇത് ചെറിയൊരു അത്ഭുതം വരുമായിരിക്കും.
അല്ല, ഇത് അശോക് ഇത് പറയുമ്പോൾ എനിക്ക് ഒരു കാര്യം മനസ്സിലായി.
അല്ല, 9
ഇടയ്ക്കൊരു ന്യൂസ് വന്നിരുന്നു, കേരളത്തിലെ എഞ്ചിനീയറിംഗ് കോളേജിലെ മിക്ക ആൾക്കാരും തോറ്റിരിക്കുന്നു എന്ന് പറഞ്ഞ് ഒരു ന്യൂസ് വന്നിരുന്നു. 30-60% ആൾക്കാർ അത് തോറ്റിരിക്കുന്നു അവരുടെ ഫൈനൽ എക്സാമിൽ. അപ്പൊ എനിക്ക് ഇതിന്റെ കാരണം എന്താണെന്ന് ഇപ്പോൾ പിടികിട്ടി എന്ന് പറയാം. കണക്കറിഞ്ഞുവിടാത്തവരെ എഞ്ചിനീയറിംഗിന് പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും?
പിന്നെ ഉള്ള പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇംഗ്ലീഷ് ഭാഷാ പഠനമായിരുന്നു. ഇംഗ്ലീഷ് ഭാഷാ പഠനമൊക്കെ വിദ്യാർത്ഥികൾ ഒരുവിധം ഈ പറയുന്ന മോഡേൺ എന്താ ടെലിവിഷനും ഇപ്പം വന്നിട്ടുള്ള മൊബൈലും ഒക്കെ കൊണ്ട് അവരൊക്കെ അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ അവരത് പഠിച്ചെടുക്കുന്നുണ്ട്. അവർക്ക് പലർക്കും ഇപ്പം അതിൻ്റെതായ അവരുടെ സ്കില്ലിലുള്ള ഇപ്പം എഞ്ചിനീയറിംഗ് ഇംഗ്ലീഷ് അല്ലെങ്കിൽ മെഡിക്കൽ ഇംഗ്ലീഷ് ഒക്കെ പഠിക്കേണ്ട വിദ്യാർത്ഥികളെ പലപ്പോഴും ചെയ്യുന്നത് അതിൻ്റെ ധാരാളം ട്യൂട്ടോറിയലുകൾ ഇതിൻ്റെ അകത്ത് കിടക്കുന്നുണ്ട്.
ഒന്നു പറഞ്ഞാൽ 100% ലിറ്ററസി എന്ന് പറയുന്നത് പൊള്ളയായ ഒരു ലിറ്ററസിയാണ്.
ആണ്. അത് തട്ടിപ്പാണ്. ലിറ്ററസി എന്ന് പറയുന്നത് ഒരക്ഷരം എഴുതാൻ അറിയുന്നവനെ പോലും ലിറ്ററസിയിൽ ഇവർ കൊണ്ടുവന്ന് കാണും. അതെന്ന് പറയുന്നത് ഒരു വലിയ തട്ടിപ്പാണ്. 100% ലിറ്ററസി ഇതല്ല ലിറ്ററസി.
കാരണം അത് സംബന്ധിച്ച് അല്ലല്ല, ഇത് അത് വളരെ വ്യക്തമായി പലരും പറയാറുണ്ട്, കേരളത്തിന് 100% ലിറ്ററസി ഉണ്ടായിരിക്കും, പക്ഷേ എഡ്യൂക്കേഷൻ ലാക്സ് എഡ്യൂക്കേഷൻ എന്ന് പറയും.
അതായത്
അതായത് എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞാൽ, വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ വേറെ ഒന്നാണ്.
അതെ, ആ
അത് എഴുത്തും വായനയും മാത്രമല്ല, എഴുത്തും വായനയും മാത്രമുള്ളത് ബേസിക് സംഗതിയാണ്. എഡ്യൂക്കേഷൻ എന്ന് പറയുമ്പോൾ അത് വേറെ വേറെ ഒത്തിരി ഇതിനകത്ത് വരുന്നു.
അത് ഇതില്
അതിനകത്ത് വളരെ ഇത് എന്തുകൊണ്ടാണ് ഞങ്ങൾ പിന്നെ ഈ ഇവിടെ അർബൻ സെന്റേഴ്സിലെ ഏറ്റവും നല്ല സ്കൂളുകളിലേക്ക് ഇത്ര വലിയ തിരക്ക്?
അതെ
അതായത് ആ സ്കൂളിൽ കയറി കഴിഞ്ഞാൽ ആ കുട്ടിയുടെ ഭാവി നമ്മളെ പതിവ് സുരക്ഷിതമാണ്.
സുരക്ഷിതമാണ്.
എനിക്കറിയാം, പിന്നെ എൻ്റെ അടുത്ത് ഒരു പഞ്ചാബി സ്ത്രീ, ഗവൺമെന്റിൽ വർക്ക് ചെയ്യുന്ന ഒരു പഞ്ചാബി സ്ത്രീ പറഞ്ഞിട്ടുണ്ട്, ഇവിടുത്തെ ഒരു കോൺവെന്റ് സ്കൂള്, ഡൽഹിയിലെ ഒരു കോൺവെന്റ് സ്കൂളിൽ അഡ്മിഷൻ കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് ഡൗറി പോലും, അതായത് അവരുടെ കമ്മ്യൂണിറ്റിയിൽ ഡൗറി പോലും അവർ പകുതി ചോദിക്കത്തുള്ളൂ. 10 ലക്ഷം അല്ലെങ്കിൽ 50 ലക്ഷം ചോദിക്കുന്നിടത്ത് 25, ശരി, ഈ കോൺവെന്റ് ഇതാണ് എങ്കിൽ നമുക്ക് 25 മതി, അവള് നല്ല സ്കൂളിലൊക്കെ പോയ കുട്ടിയാണ്. ആ ഒരു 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 ലെവലിലേക്ക്, അതായത് ആ ഒരു സോഷ്യൽ അക്സെപ്റ്റൻസിലേക്ക് നമ്മളുടെ നാട്ടിൽ 100% ലിറ്ററസി, അതായത് ലിറ്ററസി നേരത്തെ മുതലേ കിട്ടിയവർ എന്ന് പറയുന്നവർക്ക് കഴിയുന്നില്ല എന്നുള്ളത് വളരെ ദൗർഭാഗ്യകരമല്ലേ?
അതെ അതെ അതെ. ഇത് അധ്യാപകർക്ക് പഠിപ്പിക്കാൻ വയ്യ. SFIക്ക് പഠിക്കുന്നതിനോട് എതിർപ്പാണ്. കേരള ശാസ്ത്ര പരിഷത്തിനാണെങ്കിൽ പഠിത്തം തന്നെ ഒരു അബദ്ധമാണ്, ഇങ്ങനെയൊന്നും ആരെയും പഠിപ്പിക്കാൻ പാടില്ല എന്നുള്ള ചിന്താഗതിക്കാരാണ് അവര്. ഈ ഒരു അവസ്ഥയില് എന്റെ ചോദ്യം, പിന്നെന്തിനാണ് ഈ സ്കൂളുകള്, ഈ കെട്ടിടങ്ങള്?
അതന്നെ കൂട്ടി കൂട്ടി കൂട്ടി.
അതായത് ഈ സ്കൂളുകള് തുടർന്ന് നടത്തേണ്ട കാര്യമില്ല. ഗവൺമെന്റിന് ഇത് അടച്ചുപൂട്ടാമെങ്കിൽ ഗവൺമെന്റിന് വളരെ അധികം സാമ്പത്തിക അതായത് പ്രതിസന്ധി മാറിക്കിട്ടും. കേരളത്തിലെ അധ്യാപകർക്കും അധ്യാപന രംഗത്ത്, അതായത് വിദ്യാഭ്യാസത്തിനും ആരോഗ്യത്തിനുമാണ് ഏറ്റവും കൂടുതൽ ഫണ്ട് ചെലവഴിക്കുന്നത്. ആ പരിപാടി അങ്ങ് നിർത്തിയേക്കുക. ആ പരിപാടി എങ്ങനെ നിർത്തും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ 10ാം ക്ലാസ് വരെ കുട്ടിയെ സ്കൂളിൽ വിടണം എന്നുള്ള ചട്ടമൊന്നും നിലവിലില്ല. നമുക്ക് 10ാം ക്ലാസ്സിലെ പരീക്ഷ നേരിട്ട് എഴുതാം, അങ്ങനത്തെ ഒരു സംവിധാനമുണ്ട്. ഇപ്പം സ്കൂള് നിർത്തിക്കഴിഞ്ഞാൽ ഈ വിദ്യാർത്ഥികളുടെ ഭാവി എന്താകുന്നൊക്കെ ചാടി പിടിച്ച് ചോദിക്കാൻ വന്നു കഴിഞ്ഞാൽ രക്ഷകർത്താക്കളാണ് അതിന് മറുപടി പറയേണ്ടത്.
ഇപ്പം പണ്ട് കാലത്ത് ഈ ടൈപ്പ് പഠിക്കുന്ന ടൈപ്പ് റൈറ്റിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടുകളൊന്നും, ഗവൺമെന്റ് ടൈപ്പ് റൈറ്റിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടുകളൊന്നും ഇല്ലായിരുന്നു. പിന്നീടാണ് ITIയിലും പോളിടെക്നിക്കിലും ഒക്കെ ഈ ടൈപ്പ് റൈറ്റിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ, സെക്രട്ടേറിയൽ കോഴ്സുകളൊക്കെ വന്നേക്കുന്നത്. ഇന്ന് തന്നെ ഇന്ത്യ ഏറ്റവും പ്രശസ്തമായ കോഴ്സുകൾ എന്ന് പറയുന്ന ചാർട്ടേഡ് അക്കൗണ്ടൻസി, മറ്റേ സെക്രട്ടറിഷിപ്പ് ആക്ട് ഒക്കെ, അതായത് ഡിഗ്രി ഒക്കെ കഴിഞ്ഞിട്ടുള്ള ആ കോഴ്സുകൾ നടത്തുന്ന ഗവൺമെന്റ് അല്ല.
അതന്നെ.
അത് അതുപോലെ എന്താണ് സ്വതന്ത്ര ഡയറക്ടർമാരെ തിരഞ്ഞെടുക്കാനുള്ള ഒരു കോഴ്സ് കേന്ദ്ര സർക്കാർ അതിന്റെ സിലബസും സ്കീമും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആർക്ക് വേണമെങ്കിലും അത് പഠിച്ചിട്ട് ആ പരീക്ഷ എഴുതി പാസ്സാകാം. അതുപോലെ അതായത് ഒരു 30 വർഷം മുമ്പ് ടൈപ്പ് റൈറ്റിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട് ചിത്രകല, പാട്ടൊക്കെ പഠിച്ചിരുന്നത് പോലെ ഇവിടുത്തെ പൊതുവിദ്യാഭ്യാസമാക്കി വെച്ചാൽ മതി.
അല്ല, അതാണ്.
കുട്ടികള് അവർക്ക് സൗകര്യമുള്ള
അല്ല, പൊതുവിദ്യാഭ്യാസം അപ്പോൾ അങ്ങനെ അക്കാഡമിക് ഓറിയന്റേഷൻ ഉള്ളവർ അമേരിക്കയിലൊക്കെ എങ്ങനെയാണ്, സ്കൂൾ കഴിഞ്ഞാൽ അക്കാഡമിക് ഓറിയന്റേഷൻ ഉള്ളവർ മാത്രമേ യൂണിവേഴ്സിറ്റിയിൽ പോകാറുള്ളൂ. അല്ലാത്തവര് ഒരു അവർക്ക് താല്പര്യമുള്ള ഒരു മേഖല തിരഞ്ഞെടുക്കുക, എന്നിട്ട് അതിൽ പോയി വർക്ക് ചെയ്യുക, ഇതാണ് ചെയ്യുന്നത്.
അത്രയേ ഉള്ളൂ. ആ
അപ്പൊ അത് ആ ഒരു അതിലേക്ക് മാറേണ്ട കാലം കഴിഞ്ഞു.
ഈ
അല്ലാതെ ഇത് ഇങ്ങനെ പരിഷ്കരിക്കൊണ്ടൊന്നും കഴിയാതെ കാര്യമില്ല എനിക്ക് തോന്നുന്നു.
തീർച്ചയായിട്ടും അത് പിന്നെ ഈ അധ്യാപകർക്ക് തന്നെ വേണമെങ്കിൽ സ്കൂൾ ക്ലാസ് മുറികൾ വാടകയ്ക്ക് കൊടുക്കാം. അവരവിടെ ഇരുന്ന് പഠിപ്പിച്ചോട്ടെ.
അതന്നെ അതന്നെ
അവര് അവിടെ ഇരുന്ന് വിദ്യാർത്ഥികളെ പഠിപ്പിച്ച് ഗവൺമെന്റ് അതല്ലെങ്കിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പ് നടത്തേണ്ട ഒരൊറ്റ കാര്യമേ ഉള്ളൂ, അതിന് പരീക്ഷ നടത്തുക.
അതന്നെ.
അതായത് അവർക്ക് 30% 40% മാർക്ക് വെച്ചിട്ട്, അല്ലെ 30 100 അത് തന്നെ 40% മാർക്ക് വെച്ചിട്ട് ഒരു എന്താണ് സെലക്ഷൻ, കുട്ടികളെ ഒരു സെലക്ഷൻ ലിസ്റ്റ് തയ്യാറാക്കാനായിട്ട് ഒരു പരീക്ഷ നടത്തുക. അത് ഗവൺമെന്റ് ചെയ്താൽ മതി, വളരെ ചെലവ് കുറവായിരിക്കും.
ഓക്കെ.
അപ്പൊ അങ്ങനെയാണെങ്കിൽ
അല്ല അശോക്, ഇത് പറഞ്ഞപ്പോൾ ഞാൻ ഒരു കാര്യം പറയാൻ ഉദ്ദേശിക്കുന്നു. ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ കേരളത്തിൽ നിന്ന് കുറെ കുട്ടികൾ വർഷങ്ങളായി വന്നു. അപ്പോൾ ഒരു സമയത്ത് അവർക്ക് മാർക്ക് പെർസെൻറ്റേജ് ഉണ്ട്. പക്ഷെ പലരും കോളേജുകൾക്ക് മനസ്സിലായി അവർക്ക് മാർക്ക് പെർസെൻറ്റേജ് ഉണ്ടെങ്കിലും ഭാഷയില്ല, മറ്റു പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് ഡൽഹി യൂണിവേഴ്സിറ്റി ഒരു എൻട്രൻസ് ടെസ്റ്റ് വെച്ചു ഇതിനെ ഇവരെ വീഡ് ഔട്ട് ചെയ്യാൻ. അത് കഴിഞ്ഞ് പിന്നെ എത്ര ശതമാനമാണ് കേരളത്തിൽ നിന്നുള്ള ആൾക്കാർക്ക് കിട്ടിയത് എന്ന് എനിക്കറിഞ്ഞുകൂടാ.
അതെ
എന്ന് പറഞ്ഞാല്, അതായത് മനുഷ്യന്റെ ബേസിക് അക്കാഡമിക് ക്വാളിറ്റി കേരളത്തിൽ നിന്നുള്ളവർക്ക് അവരെത്ര പെർസെൻറ്റേജ് ഉണ്ടെങ്കിലും അവരെ ടെസ്റ്റ് ചെയ്തിട്ട് കേട്ടാവൂ എന്ന് ഡൽഹി യൂണിവേഴ്സിറ്റി ഡിഗ്രി നടത്തുന്ന കോളേജുകൾ തീരുമാനിച്ചു.
അതെ അതെ അത് അത് അതിനൊപ്പം തന്നെ അധ്യാപകർക്കും എല്ലാ വർഷവും ടെസ്റ്റ് വെക്കുക, അല്ലെങ്കിൽ മിനിമം 5 വർഷമെങ്കിലും കൂടുമ്പോൾ അധ്യാപകരെ കൊണ്ട് പഠിപ്പിക്കണം. അവരീ പഠിപ്പിക്കുന്ന സിലബസ്, അവരീ പഠിക്കുന്ന സിലബസിൻ്റെ അകത്ത് നിന്ന് കുട്ടികൾക്ക് ഇട്ട് കൊടുക്കുന്നത് പോലുള്ള ചോദ്യം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവരിൽ എത്ര സാറുമാർ പാസ്സാകും?
ഇതാണ് എൻ്റെ ഒരു വളരെ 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 പരിതാപകരമായ.
അല്ല, അപ്പൊ നമുക്ക്
കാരണം അവരൊന്നും പഠിക്കാറില്ല.
അതന്നെ നമുക്കത് കൺക്ലൂഡ് ചെയ്യാൻ വേണ്ടി പറയാന്ന് വെച്ചത്
നമുക്കിത് ചെയ്യാം. അല്ല, ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ.
ഇതൊരു ഭീകര
ഇത് വളരെ ഒരു എന്താണ് ഒരു തമാശ കാര്യമാണ് ഈ പറഞ്ഞതെന്ന് ചിലപ്പോൾ പെട്ടെന്ന് ആദ്യത്തെ ഒരു കേൾവി തോന്നാം. പക്ഷേ രക്ഷകർത്താക്കളിരുന്ന് ആലോചിക്കണം, വിദ്യാർത്ഥികളെ എന്തിനാണ് സ്കൂളില് ഇങ്ങനെ വിട്ട്, അതായത് വീട്ടിലെ ശല്യം ഒഴിവാക്കാനാണെങ്കിൽ it is okay, അതിനാണ് ഒരു ഡേ കെയർ സെന്റർ ആയിട്ട് ഇത് മാറ്റിയാലും മതി. അവിടെ അതിന് പകരം ഈ അധ്യാപകരൊക്കെ എന്തിനാ അതിന് ഡേ കെയർ സെന്റർ ആക്കുക? അതാണെങ്കിലും ഇനി ചെലവ് കുറയും. അവർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ പഠിച്ചോട്ടെ, ഭക്ഷണം കൊടുത്തോട്ടെ, ഇതൊന്നും കുഴപ്പമില്ല. ഈ സാറന്മാരുടെ ഇടപെടല് ഒഴിവാക്കാൻ തന്നെ കേരളത്തിലെ വിദ്യാഭ്യാസ രംഗം മെച്ചപ്പെടും. കുട്ടികൾക്ക് തന്നെത്താൻ പഠിക്കാനൊക്കെ പറ്റും. കാരണം ഈ അധ്യാപകന്റെ അധ്യാപനം കാരണം ബോറടിച്ചിട്ടാണ് പല വിദ്യാർത്ഥികൾക്കും ഗതി കിട്ടാതെ പോകുന്നത്. ഇനിയിപ്പം എന്താണെന്ന് വെച്ചാൽ ചെറിയച്ഛൻ പറയും, അത് നമുക്ക് ഇത് ഉപസംഹരിക്കാം.
അല്ല അല്ല ഇത് അല്ല, എനിക്ക് ചിരിയും അതിന്റെ കൂടെ ഇതൊരു ഭീകരാവസ്ഥയാണ്. മനുഷ്യശേഷി വിദ്യാഭ്യാസം ചെയ്യേണ്ടത് മനുഷ്യന്റെ ആന്തരികമായ ശേഷി, അവന്റെ ലോകപരിജ്ഞാനം ഒക്കെ വർദ്ധിപ്പിക്കാനുള്ളതാണ്. അത് ഇല്ലെങ്കിൽ അത് ആ മനുഷ്യ ജന്മം തന്നെ പാഴായി പോകും എന്ന് മലയാളത്തിൽ പറഞ്ഞില്ല.
തീർച്ചയായിട്ടും
അതാണ്. അല്ല, അതുകൊണ്ട് തന്നെയാണ് കേരളത്തിലെ ആൾക്കാർക്ക് സെന്റേഴ്സ് ഓഫ് എക്സലൻസിൽ ഇപ്പോൾ ആൾക്കാർ കുറഞ്ഞു വരുന്നുണ്ട്, മലയാളികൾ.
അതെ.
അപ്പൊ ആ ഒരു ഇത് മനസ്സിലാക്കി എനിക്ക് തോന്നുന്നു ഇത് കേരള സർക്കാരിലിരിക്കുന്ന അല്ലെങ്കിൽ ഇത് ഇടതുപക്ഷ സർക്കാർ ചെയ്തൊരു നല്ല കാര്യമാണ് അത്.
ഇല്ല, ഉദ്യോഗസ്ഥന്മാരാരും ഇതിനെതിരെ നിൽക്കത്തില്ല, അധ്യാപകരുടെ ഭാഗത്ത് നിൽക്കത്തില്ല. കാരണം അധ്യാപകർ ജോലി ചെയ്യുന്നില്ലെങ്കിൽ അതിനനുസരിച്ചുള്ള ജോലിയായ്മ അവർക്കും ആകാമല്ലോ.
അത് തന്നെ
അതങ്ങനെ അതൊരു ചെയിൻ റിയാക്ഷൻ ആണ്, അതിങ്ങനെ മേളിലേക്ക് മേളിലേക്ക് കയറി പോകും.
ഒരു വിഷ്യസ് സർക്കിളാണ് ഇത്.
അതിൽ വിഷ്യ സർക്കിളാണ്. അതിനിടയ്ക്ക് ഒരു അബദ്ധക്കാരനായ DPI ആണ് ഒരു സത്യം പറഞ്ഞു പോയത് ഇവിടുത്തെ പിള്ളേർക്ക്. പിന്നെ എന്താണ് സജി ചെറിയാനും ഇത് പറഞ്ഞു. സജി ചെറിയാനെ എല്ലാവരും കൂടെ പഞ്ഞിക്കിടുകയും ചെയ്തു.
അതാണ്.
മന്ത്രി അതായത് ഇത് എന്താണ് ഫിഷറീസ് വകുപ്പ് മന്ത്രിയാണ് സജി ചെറിയാൻ.
അല്ല, സാംസ്കാരിക വകുപ്പുകളുണ്ടല്ലോ, അപ്പൊ പുള്ളിക്ക് പറയാൻ അധികാരമുണ്ട്.
എന്താ സാംസ്കാരിക വകുപ്പ് മന്ത്രി കൂടെ വകുപ്പുണ്ട്.
സാംസ്കാരിക വകുപ്പ് ഉണ്ട്, അപ്പൊ പറയാമല്ലോ.
അപ്പൊ അദ്ദേഹവും ഇത് പറഞ്ഞു, അതായത് എഴുതാനെ അറിയാത്ത പിള്ളേരാണ് ഇവിടെ വരുന്നത്, കേരളത്തിലെ വിദ്യാലയങ്ങളിൽ നിന്ന് പുറത്തു വരുന്നത്.
ഇത്
പക്ഷെ രാഷ്ട്രീയത്തിന്റെ ഭാഗമായിട്ട് അദ്ദേഹത്തിന് പിന്നെ അതെല്ലാം വിഴുങ്ങേണ്ടി വന്നു എന്നുള്ളത് വേറെ കാര്യം.
അല്ല, ഞാൻ ചോദിക്കുന്നത് ഇതാണ്, നമുക്കൊക്കെ ചോദിക്കേണ്ടതാണ്. ഞാൻ മാത്രമല്ല എല്ലാവരും ചോദിക്കേണ്ടത്, എത്ര നാൾ നമുക്ക് ഇങ്ങനെ പോകാൻ കഴിയും? എത്ര നാൾ നമ്മൾ നമ്മളെ തന്നെ വിഡ്ഢികളാക്കും? ലോകത്തിന് മനസ്സിലാക്കി കഴിഞ്ഞു നമ്മൾ നമ്മളെ തന്നെ വിഡ്ഢികളാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇങ്ങനെയൊക്കെയുള്ള ഈ ന്യൂസ് എനിക്ക് തോന്നുന്ന ഇംഗ്ലീഷിലോ ഹിന്ദിയിലോ ഒക്കെ വന്നു കഴിഞ്ഞാൽ ആൾക്കാർ ചിരിക്കും ഇവിടെ. അത് കേരളത്തിൽ
അല്ല, അത് വരണം, അത് വരണം. ഇന്ത്യയിൽ മാത്രമല്ല ലോകത്ത് മൊത്തമുള്ള അറിയണം. കാരണം മലയാളി എടുക്കുന്നതിന് മുമ്പ് 2 തവണ ആലോചിക്കണം ഇവന് അക്ഷരം അറിയാന്നുള്ളത്.
അല്ല, അത് പലരും ആലോചിച്ചു.
അത്
എനിക്കറിയാം, ഒരു 10-15 വർഷമായിട്ട് എനിക്കറിയാം, ഈ ഡൽഹിയിൽ അങ്ങനെ ആലോചനയുണ്ട്. 2 പ്രാവശ്യം ആലോചിക്കും ഇയാളെ എക്സെപ്ഷനലി ഗുഡ് ആണെങ്കിൽ മാത്രമേ ഉള്ളൂ. മാത്രമല്ല, കേരളത്തിന് വെളിയിൽ പഠിച്ചവരാണെങ്കിൽ ഉടൻ തന്നെ അവർക്ക് അവർ കൊള്ളാവുന്ന കക്ഷികളാണെങ്കിൽ ഉടൻ തന്നെ അപ്പോയിന്റ്മെന്റ് കിട്ടുകയും ചെയ്യും പലയിടത്തും. പക്ഷെ കേരളത്തിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ അവർ 2 മാസം നിൽക്കുന്നു. ഇത് വളരെ സീരിയസ് ആയിട്ട് തലമുറകളെ ബാധിക്കുന്ന ഒരു പ്രശ്നമാണെന്ന് എല്ലാവരും മനസ്സിലാക്കി അതിനനുസരിച്ച് പ്രവർത്തിക്കാൻ കഴിയുമെങ്കിൽ ഏറ്റവും നല്ലത്. സർക്കാർ ഇതൊരു തുടക്കം എന്ന നിലയിൽ തുടങ്ങി ഇതിന്റെ ബാക്കി ഭാഗങ്ങളും ഖാദർ കമ്മിറ്റിയിലെ പലതും പറഞ്ഞിട്ടുണ്ട്. പ്രൈവറ്റ് സ്കൂളിലെ PSC appointment ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ചെയ്യേണ്ടതാണ്. അതൊക്കെ ചെയ്യേണ്ട കാലം കഴിഞ്ഞു.
അതെ.
എത്രയും വേഗം അത് മുന്നോട്ട് പോകും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം. വേറൊരു വിഷയമായി ഞങ്ങൾ പിന്നെയും വരും.